ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാടമുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് കാടമുട്ട ഒന്ന് നമുക്കൊന്ന് റോസ്റ്റ് രീതിയിലൊന്ന് ആക്കണം. അതിന്റെ കൂടെ ഒറട്ടി. ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് ഞാനൊരു 4 സവാളയും ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കാടമുട്ട റോസ്റ്റാക്കാൻ വേണ്ടി ഒരു 3/4 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ഒരു അര സ്പൂൺ, ഒരു മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇത്രയും കൂടെ ഇനി നമുക്ക് ഉള്ളി വഴറ്റി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. പൊടികളെല്ലാം ഇട്ടൊന്ന് ആ പൊടിയുടെ പച്ച മണം മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതുപോലെ ഒറട്ടിയും നമുക്ക് ചുട്ടെടുക്കാം. ഒരു തക്കാളി ഒന്ന് വലിയതായിട്ട് അരയേണ്ട, ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഈ സ്റ്റേജ് ആകുമ്പം ഉപ്പെല്ലാം ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടയെല്ലാം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൊട്ടിച്ച് എടുക്കണം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയായിട്ടല്ല, ഒരു ഡ്രൈ ആയിട്ടാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കാടമുട്ട ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒറട്ടിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാടമുട്ട റോസ്റ്റ് ഇതിന് നമുക്ക് വിളമ്പി കൊടുക്കാം. കഴിക്കാറായി.
നമുക്ക് നമ്മളെ ഡിന്നർ കഴിച്ചാലോ? കാടമുട്ട റോസ്റ്റ് ടേസ്റ്റ്. നമുക്ക് ബാക്കി ഫിനിഷ് ചെയ്യാം. സൂപ്പർ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ടാറ്റ.